എന്താണ് അഡിനോയിഡ്സ്? ആർക്കാണ് അഡിനോയിഡ്സ് ഉണ്ടാകുന്നത്? അഡിനോയിഡ്സിനെ എന്ത് ചെയ്യാം? ഞാൻ doctor Sunena, Caritas family hospital കളത്തിപ്പടിയിലെ E N T സർജനാണ്. മൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളിൽ നോർമലായി കാണുന്ന ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ്. അഡിനോയിഡിൻ്റെ വലിപ്പം കൂടുതലുണ്ടാകുന്നത് മൂലം കുട്ടികളിൽ പല പ്രശ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. വാ തുറന്നുറങ്ങുക, കൂർക്കം വലി, മൂക്കടപ്പ്, ഇടയ്ക്ക് വിട്ടുമാറാത്ത ജലദോഷം, ചെവി വേദന എന്നിങ്ങനെ പലതും. അഡിനോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കാൻ ഐഡിയലായി എന്താണ് ചെയ്യേണ്ടത്? സിംറ്റംസ് കേട്ട് കഴിയുമ്പോൾ പല ഇ എൻ ടി ഡോക്ടർമാർക്കും മൂക്കിൻ്റെ പുറകിലായി അഡിനോയിഡ്സ് ഉണ്ടോ എന്ന സംശയം വരാവുന്നതാണ്. അഡിനോയിഡ്സിനെ അസസ് ചെയ്യാൻ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ടെസ്റ്റ് എൻഡോസ്കോപ്പി ചെയ്യുക എന്നതാണ്. പീഡിയാട്രിക് സീറോ ഡിഗ്രി എൻഡോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടെ വേദനയില്ലാതെ കുഞ്ഞുങ്ങളിൽ എൻഡോസ്കോപ്പി ചെയ്യാം. ആദ്യമായി കുഞ്ഞുങ്ങളുടെ മൂക്കിൽ മരുന്ന് ഒരു പഞ്ഞി ഉപയോഗിച്ച് വെക്കുകയും തരിച്ചതിന് ശേഷം പേനയുടെ റീഫിൽ പോലെയുള്ള ചെറിയ എൻഡോസ്കോപ്പിൻ്റെ സഹായത്തോടെ മൂക്കിൻ്റെ അകം പരിശോധിക്കുകയാണ് ചെയ്യുക. മൂക്കിൻ്റെ അകം അതുപോലെ പരിശോധിക്കുന്നത് കൊണ്ടുള്ള എൻ ബെനിഫിറ്റുകൾ എന്താണ്? അതായത് നമ്മുടെ അഡിനോയിഡ് അസസ് ചെയ്യാനുള്ള രണ്ട് മാർഗങ്ങളിൽ ഒന്ന് എക്സ്റേയും ഒന്ന് എൻഡോസ്കോപ്പിയുമാണ്. എക്സ്റേ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് പോലെ അത് എല്ലുകളുടെ ഒരു ടെസ്റ്റാണ് അല്ലേ? അതിൻ്റെ ലിമിറ്റേഷൻസ് എൻഡോസ്കോപ്പ് ഓവർകം ചെയ്യും എന്നതാണ് ഐഡിയൽ ആയിട്ടുള്ള കാര്യം. എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ മൂക്കിൻ്റെ ബ്ലോക്കിനുള്ള കാരണങ്ങളെ എല്ലാം അസസ് ചെയ്യാൻ പറ്റും. അതായത് മൂക്കിൻ്റെ അടവിന് കാരണം മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവോ അലർജി കാരണമുള്ള ബാക്കി സ്ട്രക്ചേഴ്സിൻ്റെ വലിപ്പ കൂടുതലോ സൈനസൈറ്റിസ് പോലുള്ള ദീർഘനാളായിട്ടുള്ള ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടുള്ള സെക്രീഷൻസോ ആണോ, അഡിനോയിഡ്സിന് വലിപ്പ കൂടുതലുണ്ടോ, അതിന് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നിങ്ങനെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും പ്രായഭേദമന്യേ അവർ കോപ്പറേറ്റ് ചെയ്യാറുണ്ട് എൻഡോസ്കോപ്പി ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അതിന് അങ്ങനെ വേദന എടുക്കുന്ന ഒരു പ്രൊസീജിയറായി ആരും പറയാറുമില്ല. എക്സ്റേനേക്കാളും എന്തുകൊണ്ടും റേഡിയേഷൻ എക്സ്പോഷറും ഇല്ലാത്തത് കൊണ്ട് എൻഡോസ്കോപ്പി ആയിരിക്കും ഐഡിയൽ ആയിട്ടുള്ള അഡിനോയിഡ് ചെക്ക് ചെയ്യാനുള്ള ഇൻവെസ്റ്റിഗേഷൻ.